Kamadevan പ്രണയത്തിന്റെയും ആകർഷണത്തിന്റെയും ദേവനാണ്. കരിമ്പ് കൊണ്ടുള്ള വില്ലും വണ്ടുകളെ കൊണ്ടുള്ള ഞാണും അഞ്ച് പുഷ്പബാണങ്ങളുമാണ് കാമദേവന്റെ ആയുധങ്ങൾ. പ്രണയത്തിന്റെ വിവിധ ഭാവങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഓരോ അമ്പിന്റെ പേരും അത് നിർമ്മിച്ചിരിക്കുന്ന പൂവും പ്രധാന ഫലവും ഇവയാണ്. ചൂതം, ഇത് മാമ്പൂവ് കൊണ്ട് നിർമ്മിച്ച അമ്പാണ്. ഏൽക്കുന്നവരിൽ ഉന്മാദം അഥവാ മതിഭ്രമം ഉണ്ടാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ഫലം. പ്രണയത്തിന്റെ തീവ്രതയിൽ മതിമറന്ന് ചുറ്റുമുള്ള ലോകം പോലും മറന്നുപോകുന്ന ഒരവസ്ഥയാണിത്. അശോകം, ഇത് അശോകപ്പൂവ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. പ്രണയത്തിലായവരിൽ താപനം അഥവാ തീവ്രമായ ആഗ്രഹം അല്ലെങ്കിൽ ഒരുതരം ദുഃഖം ജനിപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ ശക്തി. പ്രിയപ്പെട്ടയാളെ കാണാനോ കൂടെ കൂട്ടാനോ ഉള്ള അഗാധമായ മോഹവും അത് നടക്കാത്തതിലുള്ള വിരഹദുഃഖവും ഈ അമ്പ് നൽകുന്നു. അരവിന്ദം, ഇത് താമരപ്പൂവ് കൊണ്ടുള്ള അമ്പാണ്. ഏൽക്കുന്നവരിൽ ശോഷണം എന്ന ഫലമുണ്ടാക്കുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷത. പ്രണയത്താൽ ശരീരവും മനസ്സും ക്ഷയിച്ച് ആഹാരവും ഉറക്കവും പോലും ഉപേക്ഷിച്ച് മെലിഞ്ഞുപോകുന്ന അവസ്ഥയാണിത് സൂചിപ്പിക്കുന്നത്. നവമാലിക, ഇത് മുല്ലപ്പൂവ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. പ്രണയികളെ സ്തംഭിപ്പിക്കുക എന്നതാണ് ഈ അമ്പിന്റെ പ്രധാന കർത്തവ്യം. പ്രിയപ്പെട്ടയാളെ കാണുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരികയോ ചലനം നിലച്ച് നിശ്ചലരായി പോകുകയോ ചെയ്യുന്ന അവസ്ഥയാണിത്. നീലോൽപലം, ഇത് നീലത്താമര അല്ലെങ്കിൽ കരിങ്കൂവളം കൊണ്ട് നിർമ്മിച്ച അമ്പാണ്. ഏൽക്കുന്നവരിൽ സമ്മോഹനം അഥവാ മോഹിപ്പിക്കാനുള്ള കഴിവ് നൽകുക എന്നതാണ് ഇതിന്റെ ശക്തി. മറ്റൊരാളെ തന്നിലേക്ക് അതിശക്തമായി ആകർഷിക്കാനും വശീകരിക്കാനുമുള്ള കഴിവ് ഈ അമ്പ് നൽകുന്നു. കാമദേവനെ സാധാരണയായി യുവത്വവും സൗന്ദര്യവുമുള്ള ഒരു പുരുഷനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ആളുകളുടെ മനസ്സിൽ പ്രണയവും ലൈംഗികാകർഷണവും ഉണർത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ധർമ്മം. ശിവന്റെ കോപത്താൽ ഭസ്മമായെന്നും പിന്നീട് രതിയുടെ അപേക്ഷ പ്രകാരം ശരീരം കൂടാതെ പുനർജനിച്ചെന്നും അതിനാൽ അനംഗൻ എന്നും പേരുണ്ടെന്നും പുരാണങ്ങൾ പറയുന്നു. ഇദ്ദേഹത്തെ മന്മഥൻ, മദനൻ, കന്ദർപ്പൻ എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു.